Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ കുറച്ച് നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ നോൺ വെജ് കറികൾ, അതുപോലെ തന്നെ പുട്ട്, കടലക്കറി, ഗ്രീൻ പീസ് കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ താളിച്ചെടുക്കുന്ന സമയത്ത് രമ്പയില ചേർത്ത് നമ്മൾ താളിച്ചെടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് മാത്രമല്ല, ഗീ റൈസ് ഉണ്ടാക്കുന്ന സമയത്ത്, ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നമ്മളിത് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും നമ്മളുടെ ഡിഷിനൊക്കെ കിട്ടുന്നത്. ഇതുപോലെ ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് രാവിലെ പുട്ടിനുണ്ടാക്കിയ കടലക്കറിക്കാണ് കേട്ടോ. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ലൊരു ടേസ്റ്റും അടിപൊളി മണമാണ്. അതുപോലെ പുട്ടുണ്ടാക്കുന്ന സമയത്ത് പുട്ടും കുടത്തിൽ നമ്മൾ ഇട്ട ഇട്ടതിന് ശേഷം പുട്ടുണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ പുട്ടിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും, മണം ഉണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അടുത്തതായിട്ട് ഞാനിവിടെ കാണിക്കുന്നത് നമ്മൾ പേപ്പർ ഗ്ലാസ് വെച്ചിട്ട് എങ്ങനെ നല്ലൊരു കിടിലൻ ടേബിൾ ലൈറ്റ് ഉണ്ടാക്കിയെടുക്കാമെന്നാണ്. വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിനുവേണ്ടി ഞാനിവിടെ ഏഴ് പേപ്പർ ഗ്ലാസ് എടുത്തിട്ട് പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ അക്രലിക് പെയിൻ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് പെയിൻറ്റ് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ കളറ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് സൂപ്പർ ഗ്ലൂ ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് ഗ്ലൂ ഗൺ ഉണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നടുവിൽ ഒരു ഗ്ലാസ് വെച്ചിട്ട് ചുറ്റിലുമായിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നമുക്കിതൊന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് ഇത് ഒട്ടിക്കിട്ടും കേട്ടോ. അതുപോലെ തന്നെ പെയിൻ്റ് അടിക്കുന്ന സമയത്ത് ഡബിൾ കോട്ടഡ് ആയിട്ട് പെയിൻ്റ് അടിച്ച് കൊടുക്കുക, അപ്പോഴാണ് നന്നായിട്ട് അത് പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ഇതുപോലുള്ള ലേസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് എന്ത് തരത്തിലുള്ള ലേസാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഏത് കളറായാലും പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ ഏത് കളറാണോ ഗ്ലാസ്സിന് അടിച്ചു കൊടുത്തിട്ടുള്ളത് അതിന് മാച്ചായിട്ടുള്ള കളർ എടുക്കുകയാണെങ്കിൽ കാണാനും നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു വൈറ്റ് കളർ ലേസാണ്. അപ്പം ഞാനതും ഈ ഗ്ലൂ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതിന് വേണ്ടിയിട്ട് പുതിയ ഗ്ലാസ് വാങ്ങണമെന്നൊന്നും എന്നില്ല. നമ്മളുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ഇതുപോലുള്ള ഗ്ലാസ്സുകളൊക്കെ വാങ്ങിയിട്ട് വലിച്ചെറിയുമല്ലോ, അതെടുത്ത് വെച്ചിട്ട് നമുക്കിതുപോലെ ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിന് വേണ്ടിയിട്ട് ലേസും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട ഒരു ആവശ്യവുമില്ല. നമ്മളുടെ ചുരിദാറിൻ്റെ അല്ലെങ്കിൽ ഷാളിൻ്റെ ഒക്കെ സൈഡിലുണ്ടാവുമല്ലോ, നമ്മൾ പഴയതൊക്കെ കളയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ലേസ് എടുത്താലും മതിയാവും. എന്നിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നമുക്ക് ഇതുപോലെ റൗണ്ടിലൊന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കാം. അധികം ചിലവൊന്നുമില്ലാതെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രം ഉണ്ടാക്കിയ നല്ലൊരു കിടിലൻ ടേബിൾ ലൈറ്റാണ് കേട്ടത്.
അപ്പോൾ നമുക്കിത് റൗണ്ടിൽ ഒന്ന് ചുറ്റിയെടുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാനെല്ലാം ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാണാൻ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ. ഇനി നമുക്കിത് എവിടെയെങ്കിലുമൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡ് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഈ നടുവിലുള്ള ഗ്ലാസ്സിലാണ് നമ്മളത് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ആ ഗ്ലാസിൻ്റെ അളവിൽ ഞാനൊരു കാർഡ്ബോർഡിൻ്റെ പീസ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഗമ്മാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഗ്ലാസിൻ്റെ മുകളിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫസ്റ്റ് നമ്മൾ ഗ്ലാസ് തമ്മിൽ ഒട്ടിച്ച സമയത്ത് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ അളവെടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഞാനൊരു ഗ്ലിറ്റർ പേപ്പർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സി ഡീൻ്റെ അളവിൽ നമുക്ക് റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് അടിയിൽ പശ വരുന്ന രീതിയിലുള്ള ഗ്ലിറ്റർ പേപ്പറാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് അതിൽ പശ ഒന്ന് പ്രത്യേകിച്ച് ഒട്ടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലത്തെ ഒരു ഗ്ലിറ്റർ പേപ്പർ എടുത്തിട്ടുള്ളത്. എന്നിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ആ സി ഡിയുടെ അളവിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഗ്ലിറ്റർ പേപ്പർ നിങ്ങളടുത്ത് ഇല്ലെങ്കിൽ കളർ പേപ്പറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കുറച്ച് ഗമ്മാക്കിയിട്ട് യൂസ് ചെയ്താലും മതിയാവും. ഗ്ലിറ്റർ പേപ്പർ വെച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല ഭംഗിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിവിടെ ഗ്ലിറ്റർ പേപ്പർ ചൂസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ആ സി ഡിയുടെ മുകളിലേക്കായിട്ട് ഞാനതൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒരു ഗ്ലാസ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. നമ്മളുടെ ലാമ്പ് വെക്കാനുള്ള ഒരു സ്റ്റാൻഡാണ് കേട്ടോ ഇപ്പോൾ റെഡിയാക്കി എടുക്കുന്നത്. ഇനി അതിൻ്റെ മുകളിലായിട്ടൊരു ഗ്ലാസ് ഇതുപോലെ ഒന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെയാണ് നമുക്ക് സെറ്റ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ അതുപോലെ ഒന്ന് ഗ്ലാസ് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം താഴെയായിട്ടൊരു ലേസ് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് മുത്തുകളോ വേറെ എന്തെങ്കിലുമൊക്കെ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ജസ്റ്റ് ലേസ് വെച്ച് കാണിച്ചിരുന്നു എന്ന് മാത്രം. അപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ള ലേസ് മുഴുവനായിട്ടും റൗണ്ടായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഞാൻ ഒട്ടിച്ചു വെച്ച ഗ്ലാസിൻ്റെ മുകളിലേക്കായിട്ട് ഒരു ഗ്ലാസ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ ലാമ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടാൽ തന്നെ അറിയാം അടിപൊളിയാണെന്ന്. അപ്പോൾ ആ രീതിയിലാണ് നമ്മളുടെ ലാമ്പ് വേണ്ടത്. അപ്പോൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന സ്റ്റാൻഡ് നമുക്ക് ഇതിലൊന്ന് ഫിറ്റാക്കി കൊടുക്കാം. അപ്പോൾ ഞാനെല്ലാം ഒന്ന് ഒട്ടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫൈനലായിട്ട് നമ്മളുടെ ടേബിൾ ലൈറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കളർഫുള്ളായിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഗ്ലിറ്റർ പേപ്പർ ഉപയോഗിച്ച് ചെറിയ ചെറിയ ഹാർട്ട് ഉണ്ടാക്കിയിട്ട് ഈ ഗ്ലാസിൻ്റെ മുകളിലൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നിങ്ങളടുത്ത് കളയാൻ വെച്ചിട്ടുള്ള പേപ്പർ ഗ്ലാസ് C D ഒക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഹോൾസ് ഇട്ട് കൊടുത്തതിന് ശേഷം ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ രാത്രിയിലൊക്കെ നമ്മൾ വെക്കുന്ന സമയത്ത് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. കളർഫുള്ളായിട്ടുള്ള ലൈറ്റ്സൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ടേബിൾ ലൈറ്റ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി ഉണക്കിയ പച്ചരിയാണ്. നിങ്ങൾ എടുക്കുന്നത് കഴുകിയിട്ടില്ലാത്ത പച്ചരിയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് ഉണക്കുകയോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കി പൊടിക്കുകയോ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ പൊടിച്ച പച്ചരിയിൽ നിന്നും ഒരു ടേബിൾ സ്പൂൺ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതേ അളവിൽ ഒരു ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ലെമണിൽ ധാരാളമായിട്ട് സിട്രിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല്ലുകളുടെ ആരോഗ്യത്തിന് മഞ്ഞ നിറമുള്ള പല്ലുകൾക്കും കേടായ പല്ലുകൾക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ലെമൺ ജ്യൂസ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് പേസ്റ്റാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് പേസ്റ്റ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ക്ലോസപ്പാണ് എടുത്തിട്ടുള്ളത്, എൻ്റെ അടുത്ത് അതാണ് ഉണ്ടായിരുന്നത്. ഇനി അതേ അളവിൽ ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയും നമ്മളുടെ പല്ലിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ സൊല്യൂഷൻ കൊണ്ട് എങ്ങനെ പല്ല് തേക്കാമെന്ന് നോക്കാം. മോണയിലൊന്നും തട്ടാതെ നമുക്ക് ഈ പല്ലുകളിൽ തന്നെ വെച്ചിട്ട് തേച്ച് കൊടുത്താൽ തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഈ സൊല്യൂഷൻ ഉണ്ടാക്കി വെച്ച് നമുക്ക് ഒരാഴ്ചയൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് തരുന്ന നല്ല കിടിലൻ ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഒരു ലിറ്റർ വെള്ളം ഞാൻ അടുപ്പിലേക്കൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു ചിരട്ട മുഴുവനായിട്ടും ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂന്ന് പേരയില നന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ. എന്നിട്ട് ഒരു അരമണിക്കൂർ ഞാൻ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ആ ചിരട്ടയുടെ എസൻസും ഈ പേരയിലയുടെ എസൻസൊക്കെ നന്നായിട്ട് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. പണ്ട് കാലം മുതൽ തന്നെ ആയുർവേദത്തിൽ വലിയൊരു സ്ഥാനം തന്നെ നമ്മുടെ ചിരട്ട വെന്ത വെള്ളത്തിനുണ്ട്. രോഗശമനിയായിട്ടും അതുപോലെ തന്നെ ദാഹശമനിയായിട്ടുമൊക്കെ നമ്മളിത് യൂസ് ചെയ്ത് വരുന്നുണ്ട്. ഷുഗർ കൺട്രോൾ ചെയ്യാൻ, അതുപോലെ തന്നെ ഡയറ്റ് കീപ്പ് ചെയ്യുന്നവർക്ക്, കൊളസ്ട്രോൾ ഉള്ളവർക്ക് ഈ ചിരട്ട വെന്ത വെള്ളം വളരെ നല്ലതാണ് കേട്ടോ. ഷുഗർ ഉള്ളവരൊക്കെ ഒരാഴ്ചയൊക്കെ ഇതുപോലെ വെള്ളം ഉണ്ടാക്കി കുടിച്ചതിന് ശേഷം നിങ്ങൾ ഷുഗർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല മാറ്റം തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു വള എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് അരിയിട്ടിട്ട് ചിരട്ടയാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. വള എന്തിനാണ് വെച്ച് കൊടുക്കുന്നത് വെച്ചാൽ നമ്മളുടെ ചിരട്ട ശരിക്കും നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ ഈ അരി യൂസ് ചെയ്തിട്ടുള്ളത് ചന്ദനത്തിരി ഇതുപോലെ കത്തിച്ച് വെക്കാനാണ് കേട്ടോ. നമ്മൾ ചന്ദനത്തിരിയൊക്കെ ഒന്നിലധികം കത്തിച്ച് വെക്കുന്ന സമയത്ത് വേറെ എവിടെയെങ്കിലുമൊക്കെ വെക്കുകയാണെങ്കിൽ അത് താഴേക്ക് ചാടിപ്പോവും. അതുപോലെ തന്നെ ഇതിൻ്റെ വേസ്റ്റൊക്കെ നമ്മളുടെ വെക്കുന്ന സ്ഥലത്തൊക്കെ ആയിട്ട് ആകെ വൃത്തികേടാവും. ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ വേസ്റ്റൊക്കെ അരിയിലേക്ക് ചാടുകയും ചെയ്യും. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിന് വേണ്ടിയിട്ട് പ്രത്യേക സ്റ്റാൻഡോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ വാങ്ങിക്കേണ്ട ഒരു ആവശ്യമില്ല. വെറുതെ വലിച്ചെറിയുന്ന ഒരു ചിരട്ട മാത്രം മതി. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു മാസം വരെയൊക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. എന്നിട്ട് അതിൻ്റെ ശേഷം നമ്മൾ ഈ അരി ഒന്ന് കളഞ്ഞിട്ട് വീണ്ടും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.